ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ചേർന്നിരിക്കുകയും ദൈവത്തോട് കരയുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളോടുമാണ് ഇന്നത്തെ ഈ സന്ദേശം വിശുദ്ധ ബൈബിളിൽ ആദ്യമായി അന്വേഷണം നടത്തിയ വ്യക്തിയാണ് നമ്മുടെ ദൈവം ഉൽപ്പത്തി പുസ്തകം മൂന്നാമധ്യായ ഒൻപതാമത്തെ വാക്യത്തിൽ ആദ്യമായി അന്വേഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ദൈവം അതായത് ദൈവത്തിന്റെ സൃഷ്ടിയാകുന്ന മനുഷ്യനെ അവൻ അന്വേഷിക്കുന്നു ആ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ് ആദാമേ നീ എവിടെ ദൈവത്തിന്റെ ആദ്യത്തെ കര സൃഷ്ടിയാകുന്ന മനുഷ്യനെ ദൈവം വേർ പറഞ്ഞു വിളിക്കുന്നു ആദാമേ നീ എവിടെ അതുപോലെ തന്നെയാണ് യോനായുടെ പുസ്തകത്തിലും നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ കാണാൻ കഴിയുന്നു ദൈവം ഒരു ദൗത്യവും ഏൽപ്പിച്ച് നിലവേയിൽ നിന്ന് തർീശിലേക്ക് യോനായെ കുറിച്ചും തിരുവഴുത്തു പറയുന്നു ഒരു ശുശ്രൂഷ ഏൽപ്പിച്ച് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ഒരു ദൗത്യമേൽപ്പിച്ച് ദൈവം അയച്ച യോന നിലവിൽ നിന്ന് തർശീശിലേക്ക് കപ്പൽ കയറി നിയോഗങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ അവിടെയും ദൈവം അന്വേഷിക്കുന്നു യോന എവിടെ ഇന്ന് പകലിലും ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട് ദൈവം വേർ പറഞ്ഞു വിടിച്ച പലരെയും ഇന്ന് ദൈവം അന്വേഷിക്കുന്നു ഉൽപത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൽ നാം ഹാഗർ എന്ന് പറയുന്ന ഒരു ദാസിയെ കാണുകയാണ് അബ്രഹാമിന്റെ വീട്ടിൽ ദാസിയായി നിന്നവൾ സറാവിന്റെ ദാസിയായിരുന്നവൾക്ക് അബ്രഹാമിൽ ഒരു സന്തതി ജനിച്ചപ്പോൾ ആ കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ മരണം കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ദൈവം ഏൽപ്പിച്ച ആ ബാലനെ ഒരു അമ്പിൻ അമ്പിൻപാടെ ദൂരത്ത് ഒരു ഒരു കുറും കാട്ടിൽ ആ കുഞ്ഞിനെ ആക്കിയിട്ട് മാറിയിരുന്ന് വിലപിച്ചു കൊണ്ടിരുന്ന ഒരു ഹാഗറിനെയും ദൈവം വിളിക്കുന്നു ഹാഗറെ നീ എവിടെ അതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച ഓരോന്നിനെയും വ്യക്തമായ പദ്ധതിയോടെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് ദൈവം നിങ്ങളെ എന്തെങ്കിലും ഇത് ഏൽപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാണ് ദൈവം ഏൽപ്പിക്കുന്നത് പക്ഷെ ഈ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ കഴിയില്ല ഈ കുഞ്ഞിന്റെ കാര്യം എനിക്ക് നോക്കാൻ കഴിയില്ല ഈ കുഞ്ഞിന്റെ ആയുസ്സിനെ എനിക്ക് സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഹാഗർ ഒരു കുറുങ്കാട്ടിൽ കുഞ്ഞിനെ തനിച്ചാക്കി ഒരു അമ്പിൻപാടെ ദൂരത്തെ മാറിയിരിക്കുമ്പോൾ ദൈവം ആദ്യം കരച്ചിൽ കേൾക്കുന്നത് ആ കുഞ്ഞിന്റെ കരച്ചിലാണ് ഇന്ന് രാത്രി ഇന്ന് പകലിലും ഈ സന്ദേശം എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ കുറിച്ച് വിലപിക്കുകയും ആരൊക്കെയോ തലമുറകളുടെ ഭാവിയെ ചൊല്ലി വ്യാകുലപ്പെടുകയും ചെയ്തിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചതിനെ സ്വർഗമൊരു വലിയ ജാതിയാക്കും കുഞ്ഞിന്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു എന്ന് കരുതുന്ന ഹാഗരനോട് ദൈവാത്മാവ് പറയുന്നത് ഇങ്ങനെയാണ് ഹാഗറെ നിന്റെ സന്തതിയെ ഞാനൊരു വലിയ ജാതിയാക്കും വലിയ ജാതിയാകും എന്റെ കേൾക്കുന്ന മാന്യ മാന്യസുഹൃത്തെ ദൈവം അന്വേഷിക്കുന്നു താങ്കൾ എവിടെ ദൈവിക പദ്ധതിയിൽ നിന്ന് താങ്കൾ പിന്മാറിപ്പോയെങ്കിൽ ദൈവിക സ്നേഹത്തിൽ നിന്ന് പിന്മാറിപ്പോയെങ്കിൽ ദൈവിക ഉടമ്പടിയിൽ നിന്ന് പിന്മാറിപ്പോയെങ്കിൽ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചിട്ട് എന്നെ കൊണ്ട് ഇതൊന്നും ഇനി കഴിയത്തില്ല എന്ന് താങ്കൾ ചിന്തിച്ചു എങ്കിൽ ഇന്ന് പകലിലും ദൈവത്തിന്റെ ആത്മാവ് ഒരു അന്വേഷിച്ചതുപോലെ ഒരു യോനായെ അന്വേഷിച്ചതുപോലെ ഒരു ഹാഗരനെ അന്വേഷിച്ചതുപോലെ സ്വർഗം ആരെയൊക്കെയോ തിരിച്ചു വിളിക്കുകയാണ് മടങ്ങി വരിക കർത്താവിന്റെ കൃപയിൽ ആശ്രയിക്കുക അനുഗ്രഹത്തോടെ ഇരിക്കുക അനുഗ്രഹത്തോടെയിരിക്കുക